എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു നിലയുടെ അനിയത്തി കുഞ്ഞാവയെ കാണാൻ വേണ്ടി. പേളിയുടെയും ശ്രീനീഷിന്റെയും രണ്ടാമത്തെ മകളുടെ ഫോട്ടോ ആദ്യമായി സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പേളിയും ശ്രീനീഷിന്റെയും രണ്ടാമത്തെ മകളുടെ നൂലുകെട്ടായിരുന്നു ഇന്ന്. നൂലുകെട്ടിന്റെ ഫോട്ടോസെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു ആചാരപ്രകാരം 28-ാം ദിവസം നൂലുകെട്ടി രണ്ടാമത്തെ മകൾക്ക്. ശരിക്കും പറഞ്ഞാൽ നിലമോളെ പകർത്തി വെച്ചിരിക്കുകയാണ് രണ്ടാമത്തെ കുഞ്ഞും. കസവ് മുണ്ടും അതുപോലെ തന്നെ കസവ് സാരിയും കസവ് പട്ടുപാവാടയും കസവ് ജുബയും അണിഞ്ഞാണ് ഇവർ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ മൊത്തം ഇവരെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മകളുടെ പ്രസവത്തിന്റെ ടൈമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോയാണ് ലാസ്റ്റത്തെ പേളിയുടെ പോസ്റ്റ്. ഇപ്പോഴിതാ കുഞ്ഞിന്റെയും പോസ്റ്റ് എത്തിയിരിക്കുന്നു. ആരാധകരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു കുഞ്ഞു നിലയെ കാണാൻ വേണ്ടി.